വല്ലാഹു യുരീദു, അള്ളാഹ് ഉദ്ദേശിക്കുന്നു, അയ്യതൂബ അലൈക്കും, നിങ്ങളുടെ മേൽ പശ്ചാത്താപം സ്വീകരിക്കാൻ. കററഹുവിനെ അള്ളാഹ് വീണ്ടും രണ്ടു വട്ടം ആവർത്തിച്ചല്ലേ. എന്തിനാണ്? ലിയുബ്ന അലൈഹി, അതിൻ്റെ മേൽ എടുക്കാൻ വേണ്ടിയാണ്. ഈ വയുരീദുല്ലദീന യത്തബിയൂന ഷഹവാത്തി എന്നതിനെ അതിൻ്റെ മേൽ എടുക്കാൻ വേണ്ടിയാണ്. അപ്പം വല്ലാഹു അലീമുൻ ഹക്കീം എന്ന് പറഞ്ഞിട്ട് വയുരീദുല്ലദീന യത്തബിയൂന എന്ന് പറയുമ്പോൾ ഒരു ഇത് കിട്ടുന്നില്ല, ഒരു സുഖം കിട്ടുന്നില്ല. കാരണം അതിൻ്റെ ഇടയിലൊരു മോത്തിരതായ ചുമല വന്ന് അപ്പോൾ വയുരീദു എന്നുള്ള മുസ്തതറായ ലമീർ അള്ളാഹിലേക്ക് മടങ്ങുന്നതാണ്. അപ്പോൾ അള്ളാഹ് എന്നുള്ള പദം ഇവിടെ ആവർത്തിച്ച് വരണം. അപ്പോൾ അതിനൊരു തൗത്തിയത്തായിട്ടാണ് ഇതിനെ ആവർത്തിച്ച് കൊണ്ടുവന്നത്. ഏത്? അള്ളാഹു യുരീദു അയ്യത്തൂബ അലൈക്കും, നിങ്ങളുടെ മേൽ പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. പിന്നെ വയുരീദുല്ലദീന യത്തബിഊന ഷഹവാത്ത് ഉണ്ടോ? അല്ല, ഇത് യുരീദുള്ള മുസ്തത്തറായ ലമീർ അള്ളാഹിലായിട്ടല്ല മടക്കാം. പക്ഷെ അത് ഡയറക്റ്റ് ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല. എന്താണ് ഷഹവാത്തിനെ പിൻപറ്റുന്ന, ഇങ്ങനെയാണ് അർത്ഥം. വയുരീദുല്ലദീന യത്തബിയൂന ഷഹവാത്ത്, ഷഹവാത്തിനെ പിൻപറ്റുന്ന ഒരു കൂട്ടർ, യാതൊരു കൂട്ടർ അവർ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അവരുടെ മാത്രം പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അള്ളാഹുടെ ഉദ്ദേശം ഒന്നും കൂടെ ഇവിടെ പറയുന്നതാണ്. അപ്പോൾ അള്ളാഹ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടിയും, വയുരീദുല്ലദീന യത്തബിയൂന ഷഹവാത്തി, ശരീരത്തിൻ്റെ ഇച്ഛകളുടെ പിന്നാലെ പോകുന്ന ആളുകൾ, അവർ അതിനെ പിൻപറ്റുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നതോ അതാരാണ്? അതിൽ യഹൂദു വന്നസാറ, ജൂത ക്രിസ്ത്യാനികൾ, അവൽ മജൂസ് അല്ലെങ്കിൽ മജൂസികളും സുന്നാത്ത് അല്ലേ, സുന്നാത്ത് എന്നായിരിക്കുമല്ലോ വായിക്കുക, സാനിയുടെ ജം ആയിരിക്കണം, മാറ്റണം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. എന്തായാലും നോക്കിയിട്ടില്ല ഈ ഭാഗം. വ്യഭിചരിക്കുന്ന ആളായ ആ വ്യഭിചരിക്കുന്നവരായ ആളുകൾ, വ്യഭിചരിക്കുന്ന ആളുകൾ ഈ അഗ്നി ആരാധകർ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളും ജൂതന്മാരും, അവരൊക്കെ ഉദ്ദേശിക്കുക, അവരാണ് ഈ വികാര എന്താണ് ശരീരത്തിൻ്റെ ഇച്ഛകളുടെ ഇച്ഛകളെ പിൻപറ്റുന്ന ആളുകൾ. അവരൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അൻ തമീലു, നിങ്ങൾ തെരിയിൽ തെറ്റിലാണ്, മൈലൻ അലീമ, വലിയൊരു തെറ്റിൽ നിങ്ങൾ തെറ്റണമെന്നാണ് അവരുദ്ദേശിക്കുന്നത്. അള്ളാഹ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണം, അള്ളാഹ് നിങ്ങൾക്ക് നന്മ ഉദ്ദേശിക്കുന്നത് അല്ലേ. താദിലു അനിൽ ഹക്കി, സത്യത്തെ തൊട്ട് നിങ്ങളെ വ്യതിചലിക്കണം എന്നാണ് ഈ വികാരത്തിൻ്റെ പിന്നിൽ പോകുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത്. പിർത്തിക്കാബി, പ്രവർത്തിക്കപ്പെടൽ പ്രവർത്തിക്കൽ കൊണ്ട്, മാഹുരി മാലിക്, നിങ്ങളുടെ മേൽ ഹറാമാക്കപ്പെട്ട കാര്യം നിങ്ങൾ പ്രവർത്തിക്കൽ കൊണ്ട്. അങ്ങനെ ഫതക്കൂനു മിസ്ലഹും, നിങ്ങളും അവരെ പോലെ ആകും, ഈ ജൂത ക്രിസ്ത്യാനികളെ പോലെയോ അല്ലെങ്കിൽ ഈ വ്യഭിചരിക്കുന്ന അല്ലെങ്കിൽ ഈ അഗ്നി ആരാധിക്കുന്നവരെ പോലെ ആവാൻ വേണ്ടിയാണ് അവരുദ്ദേശിക്കുന്നത്. യുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നു, അയ്യുഖഫിഫ അൻകും, നിങ്ങൾക്ക് ലഘൂകരിച്ച് തരാൻ വേണ്ടി, യുസഹില അലൈക്കും, നിങ്ങളുടെ മേൽ എളുപ്പമാക്കാൻ വേണ്ടി, അഹ്കാമ ശർഈ, മതത്തിൻ്റെ വിധികൾ. വഹുലിക്കൽ ഇൻസാൻ ലഈഫ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ലഈഫ, ദുർബലനായിട്ട്, ലാ യസ്ബിറു, അവൻ ക്ഷമിക്കുകയില്ല, അനി നിസായ, സ്ത്രീകളെ തൊട്ട്, വശഹവാത്തി, ശരീരച്ഛകളെ തൊട്ട് അവന് ശ്രമിക്കാൻ കഴിയുകയില്ല. അങ്ങനെയാണ് മനുഷ്യനെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഅകുലു, നിങ്ങൾ ഭക്ഷിക്കല്ലേ, അംവാലക്കും, നിങ്ങളുടെ ധനങ്ങളെ, ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള ധനങ്ങളെ, ബിൽബാത്തിൽ, നിരർത്ഥകമായ വിധത്തിൽ നിങ്ങൾ ഭക്ഷിക്കല്ലേ എന്ന്, അതായത് അന്യായമായി ഭക്ഷിക്കല്ലേ എന്ന്, ബിൽ ഹറാമി, ഹറാം കൊണ്ട് ഭക്ഷിക്കല്ലേ, ഫിഷറൈ, ഷറയിൽ ഹറാമായ സ്വത്ത് കൊണ്ട് നിങ്ങൾ ഭക്ഷിക്കരുത്, കരീബ, പലിശ പോലെ, വൽ ഗസ്ബി, പിടിച്ചു പറിച്ച പണം പോലെ, എപ്പോഴികെ, ഇല്ലാ ലാക്കിൻ അൻ തകൂന അല്ലെ, തഖ തിജാറത്തൻ, ഏതൊഴികെ, ഇല്ലാ ലാക്കിൻ അല്ലെ, ലാക്കിൻ പക്ഷേ, അൻ തകൂന അത് സംഭവിക്കുന്നു, അത് തക്ക അത് സംഭവിക്കുന്നു, അത് സംഭവിക്കൽ എന്തായിട്ട്? തിജാർത്തൻ കച്ചവടമായിട്ട് സംഭവിക്കുന്നു. വഫീ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലുണ്ട് ബിൻ നസ്ബി, നസ്ബ് ചെയ്യലുകൊണ്ട്. എങ്ങനെയാണ്? ആ അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ റഫ് ചെയ്തത് കൊണ്ടാണ്. ഇവിടെ എന്താണ്? ആ തക്കൂന തിജാറത്തിന് കച്ചവടം ഉണ്ടായാലൊഴികെ. മറ്റൊരു ഖിറാത്തിൽ നസ്ബ് എന്ന് പറയുമ്പം തിജാറത്തിന് അത് കച്ചവടമായി സംഭവിച്ചാലൊഴികെ, അതായത് തക്കൂനൽ അംവാലു നിങ്ങളുടെ ധനങ്ങൾ ഉണ്ടായാലൊഴികെ, അംവാല തിജാറത്തിൻ അല്ലെങ്കിൽ ആയാലൊഴികെ അല്ലേ, അംവാല തിജാറത്തിൻ എന്താണ് കച്ചവടത്തിൻ്റെ സ്വത്തായാലൊഴികെ, സാദിറത്തിൻ സാദിറത്തിൻ ഉണ്ടായ കച്ചവടം എന്തിനെ തൊട്ട്? അൻതറാലിൻ പരസ്പര തൃപ്തിയിൽ നിന്നും, അതായത് വിൽക്കുന്ന ആളും വാങ്ങുന്ന ആളും പരസ്പര തൃപ്തി, ആ തൃപ്തിയിലൂടെ ഉണ്ടാവുന്നതായ ആ തൃപ്തിയിലൂടെ ഉണ്ടാവുന്നതായ കച്ചവടത്തിൻ്റെ സ്വത്തുക്കളാണ് നിങ്ങളുടെ സ്വത്തുക്കളെങ്കിൽ അതൊഴികെ, അത് കുഴപ്പമില്ല. മിങ്കും നിങ്ങളിൽ നിന്നും നിങ്ങളുള്ള പരസ്പര തൃപ്തി. പിന്നെ എന്തുകൊണ്ട്? വതീബിൻ നഫ്സ് അല്ലേ, മനസ്സംതൃപ്തി കൊണ്ട്. അങ്ങനെയെങ്കിൽ ഫലക്കും നിങ്ങൾക്ക് അനുവദനീയമാണ് എന്താ കുലുഹ നിങ്ങളതിനെ കഴിക്കൽ, വലാത്തക്കുത്തുലു നിങ്ങൾ കൊല്ലല്ലേ, അംഫുസക്കും നിങ്ങളുടെ സ്വശരീരങ്ങളെ, ബിർത്തികാബി നിങ്ങൾ ചെയ്യൽ കൊണ്ട്, മാ ഒന്നിനെ യു അദി അത് ക്ഷണിക്കും അത് ചേർക്കും, ഇലാ ഹലാക്കി ആ ശരീരം നശിക്കുന്നതിലേക്ക്. അയ്യങ്കാന ഫിദ്ദുന്യ അത് ഏതുമാവട്ടെ ദുനിയാവിലോ അവൽ ആഖിറ അല്ലെങ്കിൽ ആഖിറത്തിലോ. അപ്പോൾ ദുനിയാവിലാവട്ടെ അല്ല ആഖിറത്തിലാവട്ടെ നിങ്ങളുടെ ശരീരത്തിൻ്റെ നാശത്തിലേക്ക് ചേർക്കുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. ദുനിയാവിലാണെങ്കിൽ നിങ്ങൾ വിഷം അതുപോലത്തെ കഴിച്ചാൽ എന്താണ് ദുനിയാവിൽ നശിച്ചു പോകും. നിങ്ങൾ ആഖിറത്തിലാണ് നിങ്ങൾ തിന്മകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ നാശം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നിടത്തോട്ട് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കൊല്ലരുത് എന്ന്. ബി കരീനത്തി, അതെങ്ങനെയാണ് ഈ തഫ്സീർ പറഞ്ഞത്? അത് ബി കരീനത്തി ഇതാണ് തെളിവ്, ഈ തെളിവായിക്കൊണ്ട് ഇന്നല്ലാഹ കാനബിക്കും റഹീമ എന്നത് സാഹചര്യ തെളിവായിക്കൊണ്ട് ഇന്നല്ലാഹ നിശ്ചയ അല്ലാഹു തആല കാനബിക്കും നിങ്ങളോട് റഹീമാണ് കരുണയുള്ളവനാണ്. ഫി മൻഇഹി ലക്കും മിൻദാലിക, ഫി മൻഇഹി അവൻ തടയുന്ന വിഷയത്തിൽ ലക്കും നിങ്ങളെ മിൻദാലിക ഇത്തരം പ്രവർത്തനങ്ങളെ തൊട്ട്.
ഇനി വമൻ യഫ്അൽ ദാലിക ഉദ്വാനൻ വദുൽമൻ ഫസൗഫ നുസ്ലീഹി നാറ വകാന ദാലിക അലല്ലാഹി യസീറ മുതൽ. ഒമൻ ആരെങ്കിലും യഫ്അൽ ദാലിക അതിനെ ചെയ്താൽ, ഐ അഥവാ അതിനെന്ന് വെച്ചാൽ മാ നുഹിയ അൻഹു, മാ ഒന്നിനെ നുഹിയ വിരോധിക്കപ്പെട്ട വിരോധനം ഉണ്ടായിട്ടുണ്ട് അൻഹു അതിനെ സംബന്ധിച്ച്. അപ്പം നുഹിയയിൽ മുസ്തത്തിറായ ലമീറില്ല കേട്ടോ, മാ എന്ന മൗസിലേക്ക് മടങ്ങുന്ന അൻഹുവിലുള്ള ആ ഒരു മുത്തസിലായ ലമീറാണ് മായുടെ ആയത്. അപ്പം മാ നുഹിയ അൻഹു അതിനെ തൊട്ട് വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒന്ന് അതിനെ ആരെങ്കിലും ചെയ്താൽ ഉദ്വാനൻ അക്രമപരമായിട്ട് തജാവുസൻ അതിര് ലംഘിച്ചിട്ട് ലിൽ ഹലാലി അല്ലെ ഹലാലിലും ലംഘിച്ചിട്ട്, ഹലാലിൻ്റെ ഒരു പരിധി ഉണ്ടാകും. ഇങ്ങനെയില്ലേ, ഒരു ആട്ടിടേൻ്റെ ഒരു ചുറ്റ് ചുറ്റിലുള്ള ഒരു സ്ഥലം പോലെയാണ് ആ ഒരു അതിരുണ്ടാകും, ഒരു ഹദ്ദുണ്ടാകും, ഹദ്ദിനെ വിട്ടുകിടക്കാൻ പാടില്ല. അപ്പം തിൽക ഹുദൂദുള്ള അതൊക്കെ അള്ളാഹുവിൻ്റെ എന്താണ് ഹദ്ദുകളാണ്. അപ്പം ആ ഹദ്ദ് പരിധി വിടാൻ പാടില്ല, ഹലാൽ എന്നുള്ളൊരു പരിധിയാണ്. ഇന്നല്ല ഹലാല ബയ്യിന്, അപ്പോൾ ഹലാലിൻ്റെ അങ്ങോട്ട് എന്ത് ചെയ്യരുത്, വിട്ടുകിടക്കരുത് എന്നുള്ളതിൽ. അപ്പോൾ തജാവുസല്ലിൽ ഹലാലി, ഹലാലിനെ വിട്ടുകടന്നുകൊണ്ട് ആരെങ്കിലും അതിനെ ചെയ്താൽ അത് ഹാലുൻ ഹാലാണ്, ഉദുവാനൻ വിട്ടുകടന്ന് അല്ലേ അക്രമം എന്ന നിലയ്ക്ക്. ഓ ദുൽമൻ അപ്പോൾ അത് തഅക്കീദാണ്. തഅക്കീദ് ആ ഉദ്വാന ഒന്നും കൂടെ ശക്തിപ്പെടുത്തുന്ന, രണ്ടും ഒരേ മാനയാണ് ഉദ്ദേശം, മഫ്ഹൂം വ്യത്യാസം ഉണ്ടാവും, പക്ഷേ മാന എന്താണ്? ഒന്നാണ്. അപ്പോൾ എന്താണ്? തഅക്കീദാണ്. അങ്ങനെ ആരെങ്കിലും അതിനെ ചെയ്താൽ, അക്രമപരമായിട്ട് അതിക്രമപരമായിട്ട് ആരെങ്കിലും ചെയ്താൽ ഫസൗഫ പിന്നീട് നുസ്ലിഹി നാം അവനെ ചേർക്കും എന്ന് വെച്ചാൽ നുദ്ഖിലുഹു ചേർക്കാന്ന് വെച്ചാൽ പ്രവേശിപ്പിക്കാന്ന്, നാറ നരകത്തിനോട്. അപ്പോൾ നരകത്തിനോട് ചേ ചേർക്കാന്ന് വെച്ചാൽ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നു. എങ്ങനെയാണ്? നരകമാണ്. യഹ്തരിഖു ഫീഹാ ആ മഞ്ഞില്ലേ അവൻ അവൻ അതിൽ കിടന്ന് കരിയും കത്തും. വകാന ദാലിക അത് വകാന ദാലിക അലല്ലാഹി അള്ളാഹുവിന് മേൽ യസീറ വളരെ ഹയ്യൻ സിമ്പിളായതാണ്, എളുപ്പമായതാണ്. ഇൻ തജിതനിബു നിങ്ങൾ ഒഴിവാക്കിയാൽ വെടിഞ്ഞാൽ കബായിറ വൻ പാപങ്ങൾ മാ ഒന്നിലുള്ള ഒന്നിലുള്ള വലിയ വലിയ കാര്യങ്ങൾ, കബായിറ എന്ന് വെച്ചാൽ വലിയ വലിയ കാര്യങ്ങളെന്ന് വെച്ചാൽ മതി, മാ പാപങ്ങളിലുള്ള ഒന്ന് അല്ലേ, മാ ഒന്ന് തുൻഹൗന നിങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട് അൻഹു അതിനോ അതിനെ തൊട്ട്. അപ്പം നിങ്ങളോട് എന്തുകൊണ്ട് എന്തിനെ തൊട്ടാണ് നിരോധനം ഉണ്ടായിട്ടുള്ള അത്തരം കാര്യങ്ങളിലെ വലിയ വലിയ കാര്യങ്ങൾ, അതായത് വൻ പാപങ്ങൾ, വൻ പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ വഹി അതേതാണ്? മാ ഒന്നാണ്, ഒരു പാപമാണ് അല്ലെങ്കിൽ ഒരു കൂട്ടം പാപമാണ്. വറദ അലൈഹ അതിൻ്റെ മേൽ അതിൻ്റെ പേരിൽ വന്നിട്ടുണ്ട് വഈദുൻ താക്കീദ് അല്ലേ, മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പം മുന്നറിയിപ്പ് ഏതിൻ്റെ മേലാണോ എത്തരം പാപങ്ങളുടെ മേലാണോ വന്നിട്ടുള്ളത് അതാണ് വൻപാപങ്ങൾ. അത്തരം വൻപാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കിയാൽ കൽ കത്തിൽ കൊലപാതകം പോലെ, വസീന വ്യഭിചാരം പോലെ, വസരിക്കത്ത് മോഷണം പോലെ. വാനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനമുണ്ട്, ഹിയ അത് ഈ വൻപാപങ്ങൾ ഇല സബ ഇലാ സബഇ മിഅത്തി ഇലാ സബഇ മിഅത്തിൻ അഖ്റബ ഏതാണ്ട് എഴുന്നൂറ് വരെ ഇങ്ങനെ അല്ല എഴുപത് വരെ അല്ല എഴുന്നൂറ് എഴുന്നൂറ് വരെ വൻപാപങ്ങൾ ഉണ്ട് എന്ന്. പിന്നെ അതിൽ സബൂൽ മുബിക്കാത്തൊക്കെ പറയുന്ന വേറെ വിഭാഗമുണ്ട്. ഈ വൻപാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കിയാൽ നുകഫിർ നാം പുറത്തു നൽകും അൻകും നിങ്ങളെ തൊട്ട് സയ്യാത്തിക്കും നിങ്ങളുടെ ചെറിയ പാപങ്ങൾ. സയ്യാത്ത് എന്ന് വെച്ചാൽ കണ്ടോ അസഗാഇരി ചെറിയ പാപങ്ങൾ. ബിത്വാആത്തി നിങ്ങൾ വഴിപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങളുടെ ത്വാഅത്തുകൾ അല്ലേ, അള്ളാഹുവിൻ്റെ വഴി അള്ളാഹുവിൻ്റെ വിധിയിലായിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ വഴിപ്പെടലുകൾ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്തരം വഴിപ്പെടലുകളിലെ പേരിൽ അത് കാരണത്താൽ അപ്പം ചെറുപാപങ്ങൾ വൻപാപങ്ങളുടെ പേരിൽ പൊറുക്കപ്പെടുമോ എന്നാണ് അല്ലേ ഇവിടെ സാവിയൊക്കെ പറയുന്നത്. അല്ല അമ്മ സാവിയൊക്കെ അഭിപ്രായപ്പെടുന്നത് പൊറുക്കും എന്നാണ്, അതാണ് മുഅത്തമ എന്നാണ്. പക്ഷേ എനിക്കറിയില്ല, നക്കലൊന്നും നോക്കിയില്ല, നോക്കി വെച്ചിട്ടില്ലായിരുന്നു. അതായത് ചെറിയ പാപങ്ങൾക്കും തൗബ വേണമെന്നാണ്, അതിനും പ്രത്യേകം പ്രത്യേകം തൗബ വേണമെന്നാണ്. പ്രത്യേകം എന്ന് വെച്ചാൽ ഒറ്റ തൗബ വേണം, അല്ല വെറും തൗ ഇത് ഇത് മാത്രം കൊണ്ടാവില്ല എന്നാണ് വരുന്നത്. എന്തായാലും ഒരുപാട് ആളുകൾ അഭിപ്രായപ്പെട്ട അഭിപ്രായമാണ് മുഅത്തമദാണ് എന്നുള്ള രൂപത്തിൽ മറ്റുള്ളവരുടെയൊക്കെ അടുക്കൽ മുഅത്തമദാണ്.
ഈ വൻപാപങ്ങൾ അത് ഒഴിവാക്കിയാൽ തന്നെ ചെറിയ പാപങ്ങൾ പോകുമെന്ന്. പിന്നെ ഇങ്ങനെയുണ്ട് റമളാൻ ഇലാ റമളാൻ, പിന്നെ വസ എന്താണ് അഞ്ച് വക്കത്ത് നിസ്കാരം, പിന്നെ വൽ ജുമുഅത്തു ഇലൽ ജുമുഅ എന്നൊക്കെ പറഞ്ഞ് മുകഫറാത്തുൻ ലിമാ ബൈനഹുന്ന എന്ന് പറഞ്ഞോ ഹദീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അതുപോലത്തെ ഹദീസൊക്കെ ഉണ്ടല്ലോ. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇങ്ങനെ ഇങ്ങനെ ഒഴിവാക്കുക. നിങ്ങളെന്താണ് ഇങ്ങനെ വലിയ പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയാൽ ചെറിയ പാപങ്ങളെ തൊട്ട് നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും, ചെറിയ പാപങ്ങൾ നിങ്ങൾക്ക് പുറത്തു തരും. വനുദ്ഖിലുക്കും നാം നിങ്ങളെ പ്രവേശിപ്പിക്കും, മുദ്ഖലൻ ഒരു പ്രവേശനം, ബിലമ്മിൽ മീമി വ ഫതിഹിഹ, മീമിനെ ലമ്മ് ചെയ്തിട്ടും അതിന് ഫത്ത് ചെയ്തിട്ടും. അപ്പോൾ മുദ്ഖലാന്നും മദ്ഖലാന്നും ഖിറാത്തുണ്ട്. അതായത് ഇദ്ഖാലൻ ഔ മൗലിഅ, ഇദ്ഖാലെന്ന് വെച്ചാൽ പ്രവേശനം, ഔ മൗലിയ എന്ന് വെച്ചാൽ ഒരു പ്രവേശിക്കുന്ന സ്ഥലം. അപ്പം നുദ്ഖിലുക്കും ലഫ് നശ്ർ മുറത്തബാണ്. അതായത് മുദ്ഖലാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇദ്ഖാൽ എന്നും മദ്ഖലാണെങ്കിൽ അതിൻ്റെ അർത്ഥം ദഹ്ലിൻ്റെ സ്ഥലം എന്നും, പ്രവേശിക്കുന്ന സ്ഥലം എന്നും. അപ്പം ഇങ്ങനെയായിരിക്കും അർത്ഥം. നുദ്ഖിൽക്കും നിങ്ങളെ നാം പ്രവേശിപ്പിക്കും, മുദ്ഖലൻ ഒരു പ്രവേശിപ്പിക്കൽ, കരീമ മാന്യമായ. അല്ലെങ്കിൽ വനുദ്ഖിൽക്കും നിങ്ങളെ നാം പ്രവേശിപ്പിക്കും, മദ്ഖലൻ ഒരു പ്രവേശന സ്ഥലത്ത്, കരീമൻ മാന്യമായ ഒരു പ്രവേശന സ്ഥലത്ത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും വായിക്കാം. എന്തായാലും ഇതാണ് ഏറ്റവും നല്ല രൂപം. ലഫ് നശ്ർ മുറത്തബ് വെക്കുമ്പോഴാണ് അതിൻ്റെ നല്ല രൂപം വരുന്നത്. ഇനിയിപ്പം മദ്ഖലിന് ഇദ്ഖാലിൻ്റെ അർത്ഥം വെച്ചാലും കുഴപ്പമില്ല, മുദ്ഖലിന് മദ്ഖലിൻ്റെ അതായത് സ്ഥലം, പ്രവേശിക്കുന്ന സ്ഥലം എന്നർത്ഥം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കരീമ മാന്യമായ അല്ലേ, മാന്യമായ സ്ഥലം ഏതാ, അല്ലെങ്കിൽ മാന്യമായ പ്രവേശനം എവിടെയാ? ഹുവൽ ജന്ന, അത് സ്വർഗമാണ്. വലാ തമ തതമന്നൗ നിങ്ങൾ ആഗ്രഹിക്കരുത്, മാ ഒന്നിനെ, ഫളലല്ലാഹു അള്ളാഹു ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു, ബിഹ അതുകൊണ്ട്, ബഅലക്കും നിങ്ങളിൽ ചിലർക്ക്, അലാ ബാൽ മറ്റു ചിലരെക്കാൾ. അപ്പം നിങ്ങൾ ചിലർക്ക് ചിലരെക്കാൾ അള്ളാഹു ശ്രേഷ്ഠത നൽകും. അപ്പം ആ അത് എന്തു ഏതൊന്ന് ഏത് ഏതിൻ്റെ കാരണം കൊണ്ടാണോ അതിനെ നിങ്ങളങ്ങോട്ട് ആഗ്രഹിക്കരുത്. അത് മിൻ ജിഹത്തി ദുനിയ, അത് ദുനിയാവിൻ്റെ ഭാഗത്തിലൂടെ ആവാം, ഔ അല്ലെങ്കിൽ ദീൻ അദ്ദീനി ദീനിൻ്റെ ഭാഗത്തിലൂടെ ആകാം. അതങ്ങനെ ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞ് അതിൽ അല്ലാ യു അദ്ദി അത് നയിക്കാതിരിക്കാൻ വേണ്ടി, ഇല തഹാസുദി പരസ്പരമുള്ള അസൂയയിലേക്കും, തബാഗുലി പരസ്പര അല്ലേ കോപത്തിലേക്കും, പരസ്പര കോപത്തിലേക്കൊന്നും നയിക്കാതിരിക്കാൻ വേണ്ടി. ആഗ്രഹം വെക്കാമോ? ആഗ്രഹം വെക്കാൻ പറ്റും. ഹസദ് പറ്റൂല. ഹസദ് എന്നുള്ളത് ഹദീസിൽ ഹസദ് എന്നുള്ളതിൻ്റെ മാന യഥാർത്ഥ ഹസദല്ല, മറിച്ച് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് ഒരാൾ വലിയ ഇൽമൊക്കെ പഠിച്ചിട്ട് വേറൊരാൾക്ക് പകർന്നു കൊടുക്കുന്നു, ഒരാൾ ഒരുപാട് ധനികനാണ്, അയാൾ ധനം മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു നല്ല രൂപത്തിൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിനെ പോലെ ആവണം, അത് ഹസദല്ല. മറിച്ച് ഹസദ് എന്ന് വെച്ചാൽ ഒരാളുടെ ഒരാൾക്ക് കണ്ട കിട്ടിയ അനുഗ്രഹം കണ്ടിട്ട് അത് അദ്ദേഹത്തിൽ നീങ്ങണം എന്നൊരാഗ്രഹമാണ്, അതാണ് ശരിയായ ഹസദ്. അതൊന്നിലും അനുവദനീയമല്ല. പക്ഷെ ഹദീസിലെ ഹസദ് എന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ മാന ഇതാണ്, അതായത് അതുപോലെ തനിക്കും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലാണ്, അങ്ങനെ പറ്റുന്നതാണ്.
അങ്ങനെ പറ്റൂന്നാണ്. ഇവിടെ ഇപ്പം എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് എന്താണ്? തഹാസുദിലേക്കും തബാഗുദിലേക്കും നയിക്കുമെന്ന കാര്യത്തെ. ഇത് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിലാണ്. ബഹുമാനപ്പെട്ട ആ ഇവിടെ തന്നെ വരുന്നുണ്ട്, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഇവിടെ തന്നെ വരുന്നുണ്ട്. ആ ലിരിജാലി നസീബും മിം ലിരിജാലി നസീബുൻ, പുരുഷന്മാർക്കൊരു വിഹിതമുണ്ട്, സവാബിനൊരു പ്രതിഫലമുണ്ട്, അഥവാ പ്രതിഫലമുണ്ടെന്ന്. മിമ്മ ഒന്നിൻ്റെ പേരിൽ, ഇക്തസബു അവർ സമ്പാദിച്ചു ഒന്നിൻ്റെ പേരിൽ, അതായത് ബി സബബി മാമിൽ അവർ ചെയ്തതിൻ്റെ ചെയ്ത ഒന്നിൻ്റെ കാരണത്താൽ. അതെന്തിനാൽ മിനൽ ജിഹാദ് യുദ്ധവും വഗൈരി അതല്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ പുരുഷന്മാർ സ്ത്രീകളൊക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പേരിലാണ് അവർക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞു. വലിനിസായി സ്ത്രീകൾക്കുണ്ട് നസീബും പ്രതിഫലമുണ്ട്, മിമ്മ ഇക്തസബന അവന് ചെയ്തതിൻ്റെ പേരിൽ, മിൻ താഅത്തി അസ്വാജിഹിൻ അവരുടെ ഭർത്താക്കന്മാരെ അനുസരിച്ചു, വഹിഫുലി ഫുറൂജിഹിൻ അവരുടെ ഫർജുകൾ അല്ലേ, അവരുടെ യോനികളെയൊക്കെ എന്ത് ചെയ്തു, അവർ സൂക്ഷിച്ചു. നസലത്ത് ഇത് ഇറങ്ങിയത് ലമ്മാ കാലത്ത് ഉമ്മു സലമ, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഭാര്യ ചോദിച്ച് നബി തങ്ങളോട് എന്താ ചോദിച്ചത്? ലൈത്തന കുന്നാ റിജാല, ഞങ്ങളൊക്കെ പുരുഷന്മാരായിരുന്നെങ്കിൽ അത്ര നല്ലതായിരുന്നു. ഫജാഹിദിന ഫ ജാഹിദിന അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾ യുദ്ധം ചെയ്യും, കാനലന നമുക്കുണ്ടാക്കും, മിസുലു അജുർ അജുരി റിജാലി പുരുഷന്മാർക്ക് കിട്ടുന്ന അതുപോലത്തെ പ്രതിഫലം നമുക്കും കിട്ടുമല്ലോ എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു. അപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത്, ലിരിജാലി നസീബും വലി നിസായി നസീബും എന്നൊക്കെ പറഞ്ഞിട്ട് ആയത്തിറങ്ങിയത്. വസ്അലു പിന്നെന്താണ് ആ വസ്അലു വസ്അലു എന്നും വസലു എന്നും അതാ പറഞ്ഞത്. ബി ഹംസത്തിൻ ഹംസയോടുകൂടി വസ്അലു എന്നും വായിക്കാം, അങ്ങനെ ഖിറാത്തുണ്ട്. വദൂനി അതില്ലാതെ വസലു എന്നുണ്ട് ഖിറാത്ത്. എന്തായാലും നിങ്ങൾ ചോദിച്ചോ അള്ളാഹ് അള്ളാഹുവിനോട് മീൻ ഫളിഹി അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്നും മാ എൻ ഒന്നിനെ ഇഹ്തജ്തും ഇലൈഹി നിങ്ങൾ അതിലേക്ക് ആവശ്യമുള്ളവരായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അതിന് അള്ളാഹുടെ ഔദാര്യത്തെ നിങ്ങൾ ചോദിച്ചോ, അങ്ങനെയെങ്കിൽ യുഅത്തിക്കും അള്ളാഹ് നിങ്ങൾക്ക് നൽകും. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു തആല കാന ബികുല്ലി ഷൈഇൻ അലീമ എല്ലാത്തിനെ പറ്റിയും നല്ലപോലെ അറിയുന്നവനാണ്. വമിൻഹു അതിൽ പെട്ടതാണ് മഹല്ലുൽ ഫളിലി ഫളിലിൻ്റെ സ്ഥലം, ആർക്ക് ഫളിൽ കൊടുക്കണം, ആ ഫളിൽ എവിടെയൊക്കെയാണ് വിനിയോഗിക്കേണ്ടത് അള്ളാഹ്ക്കറിയാം. വസു ആലിക്കും പിന്നെന്താണ് അതിൽ പെട്ടാണ് വസു ആലുക്കും നിങ്ങളുടെ ഈ ചോദ്യവും അതും അള്ളാഹ്ക്കറിയാം. വലിക്കുല്ലിൻ എല്ലാവർക്കും ഉണ്ട് എന്ന് വെച്ചാൽ മിനർ റിജാലി വന്നിസായി പുരുഷന്മാരെന്നും സ്ത്രീകളെന്നുള്ള എല്ലാവർക്കും എല്ലാവർക്കും ജഅൽന എല്ലാവർക്കും ഉണ്ടെന്നല്ല എല്ലാവർക്കും ജഅൽന നാം ആക്കിയിട്ടുണ്ട്, മവാലിയ മവാലീനാക്കിയിട്ടുണ്ട് എന്ന് വെച്ചാൽ അസബത്തൻ അസബക്കാരാക്കിയിട്ടുണ്ട്. അസബക്കാരുണ്ടാവുമല്ലോ അനന്തരം അനന്തരം കിട്ടുന്ന. ഇവിടെ അസബ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? അനന്തരാവകാശികളെ തന്നെയാണ് കേട്ടോ, എല്ലാവരും അസബക്കാർ മാത്രമല്ല അല്ലാത്തവരൊക്കെ. അപ്പോൾ ഓരോരുത്തർക്കും നാം അനന്തരാവകാശികളാക്കിയിട്ടുണ്ട്. യുഅ്തൗന അവർക്ക് നൽകപ്പെടും അല്ലേ, അവർക്ക് നൽകപ്പെടും. മിമ്മ ഒന്നിൽ നിന്നും തറക്കൽ വാലിദാനി തങ്ങളുടെ മാതാപിതാക്കൾ ഉപേക്ഷിച്ചു പോയ വൽ അക്രബൂന ബന്ധുക്കൾ. അപ്പോൾ മാതാപിതാക്കൾ ബന്ധുക്കളൊക്കെ മരിക്കുമ്പോൾ ബാക്കിയായി വരുന്ന സ്വത്തില്ലേ അതിൽ നിന്നും അവർക്ക് നൽകപ്പെടും. അങ്ങനെയുള്ള അസബക്കാരെ ഓരോരുത്തർക്കാക്കി. വാപ്പക്ക് മകനുണ്ടാകും, മകന് വാപ്പ ഉണ്ടാകും, ഭർത്താവിന് ഭാര്യ ഉണ്ടാകും, ഭാര്യക്ക് ഭർത്താവ് ഉണ്ടാകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കുമ്പോൾ അനന്തരം എടുക്കുമല്ലോ. ആ ലഹും അവർക്കുണ്ട് മിനൽ മാൽ ധനത്തിൽ നിന്നും അല്ലേ? ആ ലഹും ആ അവർക്ക് വേണ്ടി ഒഴിവാക്കും. അവ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന, മാതാപിതാക്കളും ബന്ധുക്കളും ഒഴിവാക്കും, ലഹും അവർക്ക് വേണ്ടി, ആ മവാലിക്ക് വേണ്ടി, അതായത് അസബക്കാർക്ക്, വാരിസ്യങ്ങൾക്ക് വേണ്ടി. ആ ഒന്ന് എന്തിനാൽ? മിമ്മ ആ മായുടെ ബയാൻ, മിനൽ മാലി ധനത്തിനാൽ. ഇനി വല്ലദീന അഖദത്ത്, പിന്നെ വല്ലദീന അഖദത്ത് ഒരു കൂട്ടരാകുന്നത് അഖദത്ത് ബി അലിഫിൻ വദൂനിഹ, അലിഫുള്ള അലിഫോട് കൂടിയും അലിഫില്ലാതെയും കിറാത്തുണ്ട്. അഖദത്ത് അല്ലെങ്കിൽ ആഖദത്ത് എന്ന് വെച്ചാൽ കരാർ ചെയ്തിരിക്കുന്നു. ഐമാനുക്കും നിങ്ങളുടെ കരങ്ങൾ, നിങ്ങളുടെ കരങ്ങൾ എന്ന് വെച്ചാൽ എന്താണ് അവിടെ? ജമ്മു യമീൻ, യമീനിൻ്റെ വലത് കൈ എന്നാണ് ശരിക്കും അർത്ഥമല്ലേ? ഇത് മാന ഇത് ഏതർത്ഥത്തിലാണ് ഈ യമീൻ എന്ന ഏതർത്ഥത്തിൽ വരുന്നതാണ്? ബിമാനൽ ഖസമി, സത്യം ചെയ്യാന്നർത്ഥം. അവിൽ യതി അല്ലെങ്കിൽ കൈ എന്നർത്ഥം. ഏത് ഐ ആ കൈ എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ വലം കൈയാണ് ഇടം കൈയാണെന്ന് നമ്മൾ ഓരോരുത്തരെ പറ്റി പറയില്ല, അവൻ എൻ്റെ വലം കൈയാണ്. അതായത് ഐൽ ഹുലഫ, അതായത് സഖ്യകക്ഷികൾ, ഐൽ ഹുലഫായി അഥവാ സഖ്യകക്ഷികൾ. അല്ലദീന എങ്ങനെയുള്ള സഖ്യകക്ഷികളാണ്? ആഹത്തുമൂഹും, നിങ്ങൾ അവരോട് സന്ധിയിൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ. അല നുസ്രത്തി, തടഞ്ഞ് സഹായിക്കലിന് മേലെ, അതായത് ശത്രുവിനെ തടഞ്ഞ് നമ്മളെ സഹായിക്കുക. വൽ ഇറസി, അനന്തരം എടുക്കുക. അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ സഖ്യകക്ഷികളായ ആളുകളോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പരസ്പരം കരാറിൽ സത്യം സത്യം ചെയ്തതിൽ ഏർപ്പെട്ട ആളുകളോ അങ്ങനെയുള്ള ആളുകളാകുന്നത് ഫആതൂഹും, അപ്പോൾ അവർക്ക് നൽകണം. അൽ ആന ഇപ്പോൾ, അതായത് ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സന്ദർഭത്തിൽ അവർക്ക് നൽകണം നസീബഹും അവരുടേതായ വിഹിതം. ഹുലൂലഹും അവരുടെ ഹല്ലുകൾ, ഹല്ലിൻ്റെ ജമാണ് ഹുലൂൽ, അവരുടെ വിഹിതങ്ങൾ. മിനൽ മീറാസി അനന്തരത്താൽ. വഹുസുദുസ് അതെത്രയാണ്? ആറിലൊന്നാണ്. അപ്പോൾ അത് നൽകണം. ഇന്ന അള്ളാഹ കാന അലാ കുല്ലി ഷൈഇൻ ഷഹീദ, നിശ്ചയം അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനെയും പറ്റി എല്ലാത്തിനും സാക്ഷിയാണ്. മുത്തലി അൻ, അള്ളാഹ് എല്ലാം അറിയുന്നവനാണ്. ഈ തലയ്ക്ക് അറിയാന്നർത്ഥമുണ്ടല്ലോ, തല അല അറിയുക ഒന്നിനെ പറ്റി. വമിൻഹു അതിൽ എത്തി നോക്കുക അല്ലേ, തല ഉദിക്കുക എന്നാണ്. അപ്പം അതിൽ ഇങ്ങനെ എല്ലാം കണ്ടറിയുന്നവനാണെന്നുള്ളതിൽ വമിൻഹു അതിൽ പെട്ടതാണ് ഹാലിക്കും നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ അവസ്ഥ എല്ലാം അള്ളാഹ് അറിയുന്നുണ്ട് എന്ന്. എന്തായാലും വഹാദ ഇവിടെ പറഞ്ഞ ഈ ആയത്തല്ല, ആയത്തിൻ്റെ ലഫ്ള് മൻസൂഖാവില്ലല്ലോ, കാരണം ആയത്ത് ഇവിടെ ഇപ്പം തന്നെ ഇവിടെ ഖുർആൻ ഉണ്ടല്ലോ. പിന്നെ എന്തായാലും ഇതിൻ്റെ ഹുക്കും, ഈ ആയത്തിലുള്ള ഹുക്കും വഹാദ എന്ന് വെച്ചാൽ ഈ ആയത്തിലുള്ള ഹുക്കും മൻസൂഹുൻ അത് നസ്ഖ് ചെയ്യപ്പെട്ടതാണ്, ദുർബലപ്പെടുത്തപ്പെട്ടതാണ്. ബി കൗലിഹി അള്ളാഹുവിൻ്റെ കൗല് കൊണ്ട്. ഏതാണ് കൗല്? വ ഉലുൽ അർഹാമി ബഅലുഹും ഔലാ ബി ബഅൽ. വ ഉലുൽ അർഹാമി റഹമ് ബന്ധമുള്ള ആളുകളല്ലേ, റഹമുകളുള്ള ഗർഭപാത്രം, അതായത് ഗർഭപാത്രത്തിൽ നിന്നാണ് ബന്ധം ഇത് വന്നത്. മുമ്പൊരു ഗർഭപാത്രത്തിൽ എല്ലാവരും ഒരുമിച്ച് ഇരുന്നവരായിരുന്നു എന്ന അർത്ഥത്തിലാണ് അർഹാം, ഉലുൽ അർഹാം എന്ന് പറയുന്നത് കുടുംബക്കാർക്ക്. അപ്പോൾ കുടുംബക്കാരാകുന്നത് ബഅലുഹും ഔലാ ബി ബഅൽ, അവരിൽ ചിലർ മറ്റു ചിലരെക്കാൾ ബന്ധപ്പെട്ടവരാണ് എന്ന് ആ ഒരായത്തോടു കൂടി എന്ത് ഇവർ തമ്മിലുള്ള അനന്തരം എടുക്കാൻ പറ്റില്ല. അതായത് ഞാനും ഒരാളും പരസ്പര സഖ്യത്തിൽ ഏർപ്പെട്ടാൽ ഞാൻ മരിച്ചാൽ എൻ്റെ ആറിലൊന്ന് ഞാനുമായിട്ട് ആരൊക്കെയാണ് സഖ്യത്തിൽ ഏർപ്പെട്ട അവർക്ക് കൊടുക്കണം എന്നുള്ള ആ മുമ്പുണ്ടായിരുന്ന ആ ഒരു ഹുക്കും ഈ ആയത്ത്, ഇത് സൂറത്ത് തൗബയാണ്, അതിൻ്റെ അവസാനത്തെ ആയത്ത് അല്ലേ, അവസാനത്തെ ആയത്ത്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവിടെ അവസാനത്താണ് നസ്ഖ് ചെയ്യപ്പെട്ടു.